മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ട്രോളികളും യൂണിഫോമുകളും വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു.
വീടുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വാർഡുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന മിനി എം സി എഫുകളിൽ അനായാസം എത്തിക്കുന്നതിന് മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ട്രോളികളും യൂണിഫോമുകളും വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വകയിരുത്തി ആണ് പദ്ധതി നടപ്പാക്കുന്നത്. ട്രോളികളുടെയും യൂണിഫോമുകളുടെയും വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു.
പദ്ധതിയുടെ ഒരു സന്തോഷകരമായ അവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹരിതകർമ്മസേന സഹോദരിമാർക്ക് ട്രോളി വിതരണം നൽകുക എന്നുള്ളൊരു ചടങ്ങാണ്. നമ്മൾ ഗ്രാമപഞ്ചായത്ത് രണ്ടര ലക്ഷം രൂപയ്ക്ക് പദ്ധതി വെച്ചിട്ട് ആണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേന സഹോദരിമാർക്ക് യൂണിഫോമും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആ, അതോടൊപ്പം നമ്മളുടെ മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായി ശുചിത്വ മിഷന്റെ ആ, സ്കൂളുകൾ സന്ദർശിച്ചതിന്റെ ഭാഗമായി നമ്മുടെ നാല് സ്കൂളുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഇന്നിവിടെ നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ആ, നമ്മുടെ കേരള സംസ്ഥാനം മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള തീവ്ര യജ്ഞത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്തും വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും അവരോടൊപ്പം ഹരിതകർമ്മസേന പ്രവർത്തകരും നമ്മളുടെ ഘടക സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്നുകൊണ്ട്, സ്കൂളുകളും എല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മുടെ മാന്നാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തം മുക്തമാക്കുന്നതിന്റെ വലിയൊരു യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആ, പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ആ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട്
ഈ ഭാരത്തിനൊരു ആശ്വാസം കിട്ടുമായിരുന്നല്ലോ എന്ന് ആഗ്രഹിച്ചൊരു സന്ദർഭം ഉണ്ടായിരുന്നു. എന്നാൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ ജനപ്രതിനിധികളെ എടുത്തു പറയുമ്പോൾ ഞങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ അവർ വാർഡുകൾ തോറും നടന്ന് കാണുന്നതാണ്. അപ്പം ഈ ഇതിനെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ ജനപ്രതിനിധികളോടും ഇതിന് പ്രോജക്റ്റ് വെച്ച് ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ച ഞങ്ങളുടെ secretary, A S A, V O, H I ഉൾപ്പെടുന്ന ആ, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കും മാന്നാർ ഹരിതകർമ്മസേനയുടെ പ്രത്യേകമായ അകൈതവമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഒപ്പം ഞങ്ങളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക്.
ഇതോടൊപ്പം ശുചിത്വത്തിന്റെ ഭാഗമായി സ്കൂളുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് അധ്യക്ഷയായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ, സ്ഥിരസമിതി അധ്യക്ഷനായ ശാലിനി രഘുനാഥ്, വി ആർ ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സലിം പടിപ്പുരകൽ, രാധാമണി ശശീന്ദ്രൻ, സജു തോമസ്, അനീഷ് മണ്ണാരേത്ത്, ഉണ്ണികൃഷ്ണൻ, ശാന്തിനി ബാലകൃഷ്ണൻ, K C Pushpalatha, secretary Bobby Francis, V E ഒമാരായ മനോജ്, വിഷ്ണു, H I Surya, R P Shaija, ഹരിതകർമ്മസേന secretary Bindu, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Mannar.